ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു ചെറിയൊരു ചപ്പാത്തി കടയുടെ ഫ്രണ്ടിലാണ്. അവിടെ വെജിറ്റബിൾ കറികളും നല്ല സോഫ്റ്റ് ചപ്പാത്തിയും കിട്ടുമെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ ഇവിടെ നല്ല ചപ്പാത്തിയും കറിയും കിട്ടുമെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ ചപ്പാത്തി മാത്രമേ ഉള്ളോ അതോ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ, ഇത് ചപ്പാത്തിയും കറിയുമുണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
പൂരിയോ ദോശ അങ്ങനെ?
ഭൂരി ദോശ ഒന്നുമില്ല, ചപ്പാത്തി മാത്രം.
ചപ്പാത്തി മാത്രമേ ഉള്ളൂ. ആ കറി ആ കറി അതൊക്കെയുണ്ട്.
ചപ്പാത്തി വെജിറ്റബിൾ കറിയാണ്. ഇന്ന് ഇരിക്കുന്നത് ഗ്രീൻ പീസ് കറിയാണ്.
ആ
ഒരു ദിവസം ഒരു കറിയേ ഉള്ളു.
അതെ. ആ
ആ, ഒന്ന് കടലക്കറി, ഒന്ന് ഗ്രീൻ പീസ്, ഒന്ന് വെജിറ്റബിൾ കുറുമ, ഒന്ന് തക്കാളി കറി.
ആ ആ ഓരോ ദിവസം ഓരോ കറി.
നാല് ഓരോ ദിവസം ഓരോ കറിയാണ്.
ആ ഓരോ കറിയാണ്. ആ പിന്നെ എങ്ങനെയാ, നല്ല തിരക്കുണ്ടോ ഇവിടെ?
പിന്നെ ആ, നല്ല തിരക്കുണ്ട്.
ആ
ഉം. നമ്മളെ ചപ്പാത്തിക്ക് ഇതുവരെ ഒരു പരാതിയും വന്നിട്ടില്ല.
പരാതി വന്നിട്ടില്ല. ആ
ഇതുവരെ എട്ട് വർഷം കൊണ്ട് കച്ചവടം ചെയ്യണം, ഒരു പരാതി ഇതുവരെ വന്നിട്ടില്ല.
ഓ ആ
വാങ്ങിച്ചുകൊണ്ട് പോയവർക്കെല്ലാം കൊള്ളാമെന്നുണ്ട്.
ആ
ഇവിടുന്ന് ബോംബെ വരെ പോയിട്ടുണ്ട് എൻ്റെ ചപ്പാത്തി. ഉം.
ഓ ശരി ശരി ശരി. എട്ട് വർഷം മുമ്പുള്ള കടയാണിത്. അപ്പൊ ഇവിടുത്തെ ഇതുവരെയായിട്ട് ഒരു കംപ്ലൈന്റോ ഒന്നും വന്നിട്ടില്ല. അപ്പൊ വിശ്വസിച്ച് നമ്മൾക്ക് വാങ്ങിച്ച് കൊണ്ടുപോയി കഴിക്കാം.
ബോംബെ വരെ പോയിട്ടുണ്ട്.
ആ
ഇവിടുന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഗൾഫ് വരെ കൊണ്ടുപോയിട്ടുണ്ട്. ചിക്കനും നമ്മളല്ല, ചിക്കൻ വേറെ പാറ്റി, നമ്മളവിടെ നിന്ന് ചപ്പാത്തി വാങ്ങി.
കൊണ്ടുപോയി. ആ ഓ ആ വേറെ ആക്കി. ആ ആ, ഇവിടെ വെജ് മാത്രമല്ലേ ഉള്ളൂ.
ഇവിടെ ഒൺലി പ്യൂർ വെജിറ്റേറിയൻ മാത്രം.
ആ ഇതാ ലൈവായിട്ട് ചപ്പാത്തി ഉണ്ടാക്കി ചു- ചുട്ടെടുക്കുകയാണ്.
മെഷീനൊന്നും ഇല്ല, കൈ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നല്ല ഇതുവരെ ഒരു കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല.
ആ ഇവിടെ കറിയുടെ റേറ്റും?
വെജിറ്റബിൾ കുറുമ ആണെങ്കിൽ ഇരുപത്തഞ്ച്, കടലക്കറിക്ക് ഇരുപത്തഞ്ച്, തക്കാളി കറിക്ക് ഇരുപത്തഞ്ച്, ഗ്രീൻ പീസ് കറിക്ക് ഇരുപത്തഞ്ച്, എല്ലാ കറിക്കും ഇരുപത്തഞ്ച്.
ആ ആ ഓ എല്ലാ കറിക്കും പോയി ഇരുപത്തഞ്ച്.
ചപ്പാത്തി ഒരെണ്ണം ആറ് രൂപയുള്ളൂ.
ആറ് രൂപ. ആ
ആറ് രൂപ. തെക്കേക്കോട്ട ശ്രീവരാഹം തെക്കേക്കോട്ട.
ആ അപ്പൊ ശ്രീവരാഹം തെക്കേക്കോട്ടയാണ്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തായിട്ട്.
ഉം. തെക്കേക്കോട്ട ആ.